ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഒരു restaurant review ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ റെസ്റ്റോറൻറ്റിൽ ഞാനിത് ആദ്യമായിട്ട് പോകുന്നതല്ല. ഞാൻ പല തവണ കൊച്ചി ടു കോഴിക്കോട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറാറുണ്ട്. എങ്കിൽ പിന്നെ നിങ്ങളെ കൂടി പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു അടിപൊളി പ്രീമിയം ലുക്കുള്ള ഒരു റെസ്റ്റോറന്റാണ്. പക്ഷേ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിലും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. തിരൂര് പോലീസ് ലൈനിൽ തന്നെയാണ് ഈ restaurant ഉള്ളത്. ഫാമിലി ഗെറ്റ് ടുഗദറിനും ബർത്ത്ഡേ പാർട്ടീസൊക്കെ നടത്താനായിട്ട് അവരുടെ റൂഫ് ടോപ്പിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള ഒരു ഏരിയ ഉണ്ട്. കൂടാതെ തന്നെ ചെറിയ ഗെറ്റ് ടുഗദറൊക്കെ ആണെങ്കിൽ താഴെ തന്നെ അതിന് പറ്റുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും അവർ ചെയ്ത് തരും. കയറി ചെല്ലുന്ന ആ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ടുഡേ സ്പെഷ്യൽ എന്നുള്ള മെനു ഉണ്ടാവും. നമുക്കതിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് അന്നത്തെ സ്പെഷ്യൽസ് വേണ്ടതെല്ലാം സെലക്ട് ചെയ്യാം. കൂടാതെ ഡിസ്പ്ലേയിൽ നമുക്ക് ഒരുപാട് ഫുഡ് മെനൂസ് നമുക്ക് കാണാൻ സാധിക്കും. മൗത്ത് വാട്ടറിങ് ആണ് കേട്ടോ. നമ്മളതിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അടിപൊളി ഫുഡുമാണ്. ഞാൻ ഇത്രയും ഉറപ്പിച്ച് ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നൊക്കെ കൊച്ചി ടു കോഴിക്കോട് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ഈവനിങ് ടൈം ആയിരിക്കും നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. നോർമലി ഡിന്നറാണ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളതും. ആ ഒരു സമയത്തെല്ലാം ഞാൻ ഈ ഒരു restaurant തന്നെയാണ് കൂടുതലും ഇപ്പോൾ ചൂസ് ചെയ്യുന്നത്. മെനു കാർഡ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും കൊച്ചി ടു കോഴിക്കോടോ അല്ലെങ്കിൽ ആ ഒരു തിരൂർ ഏരിയയിൽ കൂടി പാസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസ്റ്റോറന്റാണ്. ഞാൻ ഈ തവണ ട്രൈ ചെയ്തത് നെയ്പ്പത്തലും പൊറോട്ടയും മുംതാസ് ചിക്കനും പയ്യോളി ചിക്കനുമാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you so much.